നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. ചരിത്രത്തിൽ ഓഗസ്റ്റ് ഒൻപത്, do or die. ജീവിതത്തിനും മരണത്തിനും ഇടയിലെ സ്വാതന്ത്ര്യം കിട്ടിയത് നമുക്ക് എങ്ങനെയാണ്? Do or die എന്ന് മാത്രമായിരുന്നു അന്ന് നമ്മുടെ മുന്നിലുണ്ടായിരുന്ന ഒരേ ഒരു കാര്യം. ഒന്നുകിൽ പ്രവർത്തിക്കുക, അല്ലെങ്കിൽ മരിക്കുക. ഇതിൽ ഏതു വേണം എന്ന് തീരുമാനിക്കണം എന്നുള്ളൊരവസ്ഥയിൽ നമ്മൾ ഇന്ത്യക്കാർ എത്തി നിന്നിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. അതിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഭാരത് ചോഡോ ആന്തോളൻ, ഓഗസ്റ്റ് പ്രസ്ഥാനം അല്ലെങ്കിൽ ഓഗസ്റ്റ് ക്രാന്തി എന്നറിയപ്പെടുന്ന ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ മൂർധന്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് എട്ടിനാണ് അരങ്ങേറുന്നത്. ഗോവാലിയ ടാങ്ക് മൈതാനത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് ഈ പ്രസ്ഥാനം ആരംഭിച്ചത്. ബോംബെയിലെ ഓഗസ്റ്റ് ക്രാന്തി മൈതാനം എന്നും ഇപ്പോൾ അറിയപ്പെടുന്നു. ഇപ്പോൾ മുംബൈ എന്നറിയപ്പെടുന്ന സ്ഥലം തന്നെ. മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തിനെതിരെ നിയമലംഘനത്തിന്റെ ഒരു വലിയ യാത്ര ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്. ഈ പ്രസ്ഥാനം ഇന്ത്യയിൽ നിന്ന് ഒരു ചിട്ടയായ ബ്രിട്ടീഷ് പിൻവലിക്കലിന്, ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്ന് പോകുന്നതിന് കാരണമാവുകയും ചെയ്തു. ഇതിന്റെ മുദ്രാവാക്യമായിരുന്നു do or die. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിൽ ബ്രിട്ടൻ ഇന്ത്യയുടെ അനുവാദമില്ലാതെ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഇന്ത്യയെ ചേർക്കുന്നു. ഇന്ത്യയിലെ നേതാക്കൾ ഇതിനോട് പ്രതിഷേധിച്ചു. മഹാത്മാഗാന്ധി, നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ് എന്നിവരുടെ ആശയങ്ങൾ തമ്മിൽ വ്യത്യാസങ്ങളെല്ലാം ഉണ്ടായിരുന്നുവെങ്കിലും ബ്രിട്ടീഷ് രാജിന്റെ കനത്ത ചങ്ങല പൊട്ടിക്കണം എന്ന ഒറ്റ ലക്ഷ്യത്തിനു മുന്നിൽ ഇവർ ഒറ്റക്കെട്ടായി തന്നെ നിന്നു. കാരണം ഇവരെല്ലാം പ്രത്യയശാസ്ത്രപരമായി അല്ലെങ്കിൽ ആശയപരമായി വ്യത്യസ്ത ചിന്താഗതി ഉള്ളവരാണ്. മഹാത്മാഗാന്ധിയും നെഹ്റുവും സുഭാഷ് ചന്ദ്രബോസുമെല്ലാം. മഹാ മഹാത്മാഗാന്ധി പ്രത്യേകിച്ച് അഹിംസയോടെല്ലാം വളരെയധികം പ്രാധാന്യം കൊടുക്കുമ്പോൾ സുഭാഷ് ചന്ദ്രബോസ് വിപ്ലവത്തിനും ആക്രമത്തിനും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ള ആളായിരുന്നു. പക്ഷേ എല്ലാവരുടെയും ഉദ്ദേശം ഒന്നു തന്നെയായിരുന്നു, ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുക, ഇന്ത്യയെ സ്വതന്ത്രയാക്കുക. ഇതിനു മുന്നിൽ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് ഒൻപതാം തീയതി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രത്തിൽ ഒരു തീപ്പൊരി പോലെ പുകയുന്ന ദിവസമായിരുന്നു അന്ന് ആ ഓഗസ്റ്റ് ഒൻപത്. രണ്ടാം ലോക മഹായുദ്ധം ലോകത്തെ മുഴുവൻ പിടിച്ചു കുലുക്കിക്കൊണ്ടിരുന്ന കാലം. ബ്രിട്ടീഷ് സാമ്രാജ്യം ജർമ്മനി, ജപ്പാൻ കൂട്ടുകെട്ടിനെതിരെ പോരാടുകയായിരുന്നുവെങ്കിലും ഇന്ത്യയിലെ ജനങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകാനുള്ള ഒരു ഉറപ്പും ബ്രിട്ടീഷുകാർ നൽകിയിരുന്നില്ല. ബ്രിട്ടീഷ് സർക്കാർ ഇന്ത്യൻ നേതാക്കളെ ആശ്വസിപ്പിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ക്രിപ്സ് മിഷൻ അയച്ചു. പക്ഷെ അവർ നൽകിയിരുന്ന വാഗ്ദാനങ്ങൾ സ്വാതന്ത്ര്യത്തിന്റെയോ ജനാധിപത്യത്തിന്റെയോ ആത്മാവിനെ ഒട്ടും തന്നെ സ്പർശിക്കുന്നില്ല എന്ന് കോൺഗ്രസ് തിരിച്ചറിയുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് എട്ടിന് ബോംബെയിലെ ഗ്വാളിയാർ ടാങ്ക് മൈതാനത്ത് മഹാത്മാഗാന്ധിജിയുടെ ഒരു തീപ്പൊരി പ്രസംഗമുണ്ടായി. അദ്ദേഹത്തിന്റെ വാക്കുകൾ കരോ യാ മരോ എന്നായിരുന്നു, do or die. കേൾക്കുന്നവരുടെ ഹൃദയത്തെ ഈ വാക്കുകൾ പിടിച്ചു കുലുക്കി. ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ തുടരാൻ ഇനി കഴിയില്ല, സ്വാതന്ത്ര്യം ഉടൻ ലഭിക്കണം. ജനങ്ങൾ അഹിംസാത്മകമായി പക്ഷേ ഉറച്ച നിലപാടോടെ ബ്രിട്ടീഷുകാരെ ഇന്ത്യയിൽ നിന്ന് ഓടിക്കണം എന്ന് ഉള്ള ഒരൊറ്റ ചിന്തയോടെ, അവരെ ഇന്ത്യ വിടാൻ നിർബന്ധിതരാക്കണം എന്നുള്ള ഒറ്റ മനസ്സോടെ പ്രവർത്തിക്കാൻ തീരുമാനിച്ച ദിവസം.
ഓഗസ്റ്റ് ഒൻപത് അറസ്റ്റുകളുടെ ദിവസമായിരുന്നു. പ്രസംഗത്തിന്റെ വെറും മണിക്കൂറുകൾക്കകം ഓഗസ്റ്റ് എട്ടിന് രാത്രി ആരംഭിച്ച പ്രസംഗം ആരംഭിച്ചപ്പോൾ അതിനുശേഷം പുലർച്ചെ മൂന്ന് മണിക്ക് ഗാന്ധിജിയെയും ജവഹർലാൽ നെഹ്റുവിനെയും സർദാർ പട്ടേലിനെയും ഉൾപ്പെടെ കോൺഗ്രസ് നേതാക്കളെ എല്ലാം ബ്രിട്ടീഷ് പോലീസ് അറസ്റ്റ് ചെയ്തു. മുൻകൂട്ടി തയ്യാറെടുത്തിരുന്ന ബ്രിട്ടീഷ് ഭരണകൂടം പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തെ തന്നെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയായിരുന്നു. പക്ഷെ നേതാക്കൾ ജയിലിലായതോടെ പ്രസ്ഥാനം നേരെ ജനങ്ങളുടെ കയ്യിലെത്തി. അതിനു മുൻപുണ്ടായിരുന്ന പ്രസംഗമായിരുന്നു ഓരോ ജനത്തിന്റെയും ഓരോ ആളുടെയും കാതുകളിൽ അലയടിച്ചിരുന്നത്. രാജ്യത്തെ പല ഭാഗങ്ങളിലും കലാപം പൊട്ടിപ്പുറപ്പെട്ടു. റെയിൽവേ പാളങ്ങൾ പൊളിച്ചു, ടെലിഫോൺ ടെലിഗ്രാഫ് ലൈനുകൾ വിച്ഛേദിച്ചു, പോലീസ് സ്റ്റേഷനുകൾ ആക്രമിച്ചു, ബ്രിട്ടീഷ് പതാകകൾ മാറ്റി പകരം ഇന്ത്യൻ ത്രിവർണം അവിടെ ഉയർത്തി. കേരളം, ബംഗാൾ, ബീഹാർ, യു പി, മഹാരാഷ്ട്ര എല്ലായിടത്തും പ്രതിഷേധം തീപിടിച്ചു. പ്രക്ഷോഭം അടിച്ചമർത്താൻ പോലീസ് വെടിവെപ്പ് നടത്തി. ആയിരക്കണക്കിന് പേർ കൊല്ലപ്പെട്ടു. ഒരു ലക്ഷത്തിലധികം ആൾക്കാർ തടവിലായി. ഗ്രാമങ്ങൾ വരെ ആക്രമിക്കപ്പെട്ടു. വീടുകൾ കത്തിച്ചു. ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഒരു നിർണായക ഘട്ടമായി മാറി. ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ജനങ്ങളുടെ പ്രതിഷേധം കൂടുതൽ ശക്തമാക്കാൻ ഇത് സഹായിച്ചു. ഇന്ത്യയിലെമ്പാടും ഓരോ മുക്കിലും മൂലയിലും ഓരോ ഗ്രാമത്തിലും ഇതിന്റെ അലയൊലികൾ എത്തി. സ്വാതന്ത്ര്യ സമരത്തിന് പുതിയ ഊർജം നൽകാനും ഇത് കാരണമായി. ഓരോ ആൾക്കാർക്കും ഓരോ കുഞ്ഞിനു പോലും, ഇന്ത്യയിലെ ഓരോ കുഞ്ഞിനു പോലും ആവശ്യം ഒന്ന് മാത്രമായിരുന്നു, സ്വാതന്ത്ര്യം. ഇത് ഓരോരുത്തരും പറയാൻ തുടങ്ങി. ഇന്ത്യയിലെ ഓരോ ജനങ്ങളും ഉയർത്തെഴുന്നേൽച്ചു. ഈ പ്രസ്ഥാനം ബ്രിട്ടീഷുകാർക്ക് ഇന്ത്യ വിട്ടേ പോകേണ്ടി വരും എന്ന ചിന്തയിലേക്ക് നമ്മളെ കൊണ്ടെത്തിച്ചു. ഇത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടുന്നതിൽ നിർണായക പങ്കാണ് ഇത് വഹിച്ചത്. ബ്രിട്ടീഷുകാരുടെ ക്വിറ്റ് ഇന്ത്യ ചെയ്യാനും രാജ്യത്തിന്റെ ഭരണം ഇന്ത്യക്കാർക്ക് തന്നെ വിട്ടുകൊടുക്കാനുമുള്ള ഗാന്ധിജിയുടെ ആഹ്വാനത്തിന് രാജ്യത്തുടനീളം വലിയ പിന്തുണ ലഭിച്ചു. എന്നിരുന്നാലും ബ്രിട്ടീഷ് കൊളോണിയൽ ഗവൺമെന്റ് ദ്രുതഗതിയിലുള്ള അടിച്ചമർത്തലുമായി പ്രതികരിക്കുകയും ക്വിറ്റ് ഇന്ത്യ സമര നേതാക്കളെ അറസ്റ്റ് ചെയ്യാൻ ഓപ്പറേഷൻ സീറോ ആരംഭിക്കുകയും മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു തുടങ്ങിയ നേതാക്കളെ ജയിലിലടയ്ക്കുകയും ചെയ്തു. പ്രസ്ഥാനത്തിന്റെ അക്രമാസക്തമായ അടിച്ചമർത്തൽ നിരവധി മരണങ്ങൾക്കും അറസ്റ്റുകൾക്കും കാരണമായി. കൂടാതെ രാജ്യത്തുടനീളമുള്ള എല്ലാ കോൺഗ്രസിന്റെ ഓഫീസുകളും റെയ്ഡ് ചെയ്യപ്പെട്ടു. ജനങ്ങളുടെ മനസ്സിൽ സ്വാതന്ത്ര്യം ഇനി വൈകാൻ പാടില്ല എന്ന ഉറച്ച വിശ്വാസം വളർന്നു. ലോകം മുഴുവൻ ഇന്ത്യയുടെ സ്വതന്ത്ര ആഗ്രഹം മനസ്സിലാക്കി. Gandhiji ജയിലിലായിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ സന്ദേശം രാജ്യത്തിന്റെ ഓരോ ഗ്രാമത്തിലേക്കും പടർന്നു. കരോ യാ മരോ, അതായത് ജീവൻ പോലും പണയം വെച്ച് സ്വാതന്ത്ര്യത്തിനായി പോരാടുക. പല സ്ഥലങ്ങളിൽ അഹിംസയുടെ വഴിക്ക് പുറമെ സായുധ പ്രതിരോധവും കണ്ടു. ഗാന്ധിജിയുടെ പ്രസ്ഥാനം അഹിംസയെ അടിസ്ഥാനമാക്കിയായിരുന്നു. പക്ഷേ ചിലപ്പോഴെല്ലാം ഇതിൽ നിന്നും വ്യത്യസ്തപ്പെടേണ്ടിയും വന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ സ്വാതന്ത്ര്യത്തിലേക്ക് ഇന്ത്യയെ പ്രാപ്തമാക്കി. നീണ്ട പോരാട്ടത്തിനു ശേഷം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ പ്രക്രിയയെ ത്വരിതപ്പെടുത്തുന്നതിൽ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം വളരെ നിർണായക പങ്കാണ് വഹിച്ചത്. ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വയം മോചിതരാകാൻ ഇന്ത്യക്കാർക്കിടയിൽ വർദ്ധിച്ചുവരുന്ന ഐക്യവും നിശ്ചയദാർഢ്യവും ഇത് സൂചിപ്പിച്ചു.
ഈ പ്രസ്ഥാനം ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ ഇന്ത്യയിലെ പിടി ദുർബലമാക്കുന്നതിനും കൊളോണിയൽ നയങ്ങളുടെ യുദ്ധാനന്തര പുനർമൂല്യനിർണയത്തിന്റെ ആവശ്യകത ഉയർത്തിക്കാട്ടുന്നതിനും കാരണമായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലെ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അവസാനവും ആഗോളതലത്തിലെ തുടർന്നുള്ള രാഷ്ട്രീയ മാറ്റങ്ങളും അപകോളനീകരണ പ്രക്രിയയെ കൂടുതൽ വേഗത്തിലാക്കി. ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ പ്രതിരോധശേഷിയും സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ത്യാഗവും വിശാലമായ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ആക്കം കൂട്ടി. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ചു. ബ്രിട്ടീഷ് കൊളോണിയലിസത്തിൽ നിന്നുള്ള സ്വാതന്ത്ര്യത്തിനായുള്ള പോരാട്ടത്തിൽ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തിന് ഒരു പ്രധാന പങ്കുണ്ട്. ഇത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലും സമൂഹത്തിലും ശാശ്വതമായ സ്വാധീനം ചെലുത്തി. ക്വിറ്റ് ഇന്ത്യ സമരം രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഒരു വഴിത്തിരിവായിരുന്നു. ഈ പ്രസ്ഥാനം ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണം ഉടനടി അവസാനിപ്പിക്കുന്നതിനും ബ്രിട്ടീഷുകാർക്ക് ക്വിറ്റ് ഇന്ത്യ ചെയ്യുന്നതിനുമുള്ള ഇന്ത്യയുടെ അചഞ്ചലമായ ദൃഢനിശ്ചയത്തിന്റെ പ്രഖ്യാപനമായിരുന്നു. ഇത് വ്യാപകമായ നിയമലംഘനം, നിസ്സഹകരണം, ബ്രിട്ടീഷ് അധികാരികൾക്കെതിരെ ധിക്കാരപരമായ പ്രവർത്തനങ്ങൾ എന്നിവയ്ക്ക് കാരണമായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിൽ കലാശിച്ച സ്വാതന്ത്ര്യത്തിനായുള്ള പോരാട്ടത്തിൽ രാജ്യത്തുടനീളമുള്ള ജീവിതത്തിന്റെ എല്ലാ തുറകളിൽ നിന്നുമുള്ള ഇന്ത്യക്കാരുടെ ഒരു ബഹുജന സമാഹരണം ഈ പ്രസ്ഥാനം കണ്ടു. ബ്രിട്ടീഷുകാരെ ഇന്ത്യ വിട്ടുപോകാൻ നിർബന്ധിക്കുക എന്ന പെട്ടെന്നുള്ള ലക്ഷ്യം ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തിന് നേടാനായില്ല എന്നുള്ളത് വാസ്തവം. എന്നിരുന്നാലും അത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരഗതിയിൽ കാര്യമായ സ്വാധീനമാണ് ചെലുത്തിയത്. സ്വാതന്ത്ര്യത്തിന് അനുകൂലമായി ഇന്ത്യൻ പൊതുജനാഭിപ്രായം ഉയർത്താൻ ഈ പ്രസ്ഥാനം സഹായിച്ചു. ഇതുകൂടാതെ ഇന്ത്യൻ ജനത അവരുടെ സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ ദൃഢനിശ്ചയമുള്ളവരാണെന്ന് ബ്രിട്ടീഷുകാർക്ക് ക്വിറ്റ് ഇന്ത്യ സമരം കാണിച്ചു കൊടുത്തു. നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യത്തിന്റെ വില അന്നത്തെ ആയിരക്കണക്കിന് പേരുടെ ത്യാഗത്തിലൂടെയാണെന്ന് ലഭിച്ചത് എന്ന് ഓർക്കേണ്ട ദിനം തന്നെയാണ് ഇന്ന് ഓഗസ്റ്റ് ഒൻപത്.